Conditional ക്ലോസിൻ്റെ ആദ്യത്തെ വിഭാഗമായ പ്രോബബിൾ കണ്ടീഷൻ്റെ ക്ലാസ്സുകളാണ് ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ഏഹ്, വ്യത്യസ്തമായി കാണേണ്ടത് വില്ല് ഷാലിന് പകരം ക്യാനുകളാണ് മെയിൻ ക്ലോസുകളിൽ വരുന്നത്. ഈ സെന്റൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾ നന്നായി പരിശീലിക്കുമെങ്കിൽ ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ ക്യാനാണ് വരുന്നത്, can defeat ഇങ്ങനെ വരിക. അതുപോലെ ഇത് നോക്കിക്കോ, അവൻ നേരത്തെ ഉറങ്ങുമെങ്കിൽ അവന് അഞ്ചു മണിക്ക് ഉണരാൻ കഴിയും. നേരത്തെ പറഞ്ഞത് ഉണരുമെന്നും അതുപോലെ തന്നെ തോൽപ്പിക്കുമെന്നുമാണ്, ഏഹ് വാങ്ങിക്കുമെന്നും ഒക്കെയാണ്. ഇവിടെ നമ്മൾ കഴിയുമെന്ന് പറയുന്നത് കൊണ്ട് ക്യാനാണ് മെയിൻ ക്ലോസിൽ വരേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് എഴുതുമ്പോൾ ഞങ്ങൾ നന്നായി പരിശീലിക്കുമെങ്കിൽ. അപ്പൊ ഞങ്ങൾ നന്നായി പരിശീലിക്കുന്നതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് if we, ഞങ്ങൾ, if we practice, if she practice well, if she practice well. പിന്നെന്താണ് മെയിൻ ക്ലോസ് ഉള്ളത്? ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയും. കഴിയും എന്നുള്ള ക്യാനാണ് ഇവിടെ വരേണ്ടത്, can defeat. അപ്പൊ എന്താണ് ഞങ്ങൾക്ക് we can defeat, D E F E A T, we can defeat them. കഴിയും, തോൽപ്പിക്കാൻ കഴിയും, പോകാൻ കഴിയും, സഹായിക്കാൻ കഴിയും, എടുക്കാൻ കഴിയും, വിജയിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ക്യാനാണ് വരേണ്ടത്. വില്ലിനും ഷാലിനും പകരം ഇവിടെ ക്യാനാണ് വരേണ്ടത്. ഇത് പറഞ്ഞിട്ടാണ് ഞാൻ ക്യാൻ പറഞ്ഞത്. അപ്പോ if we practice well we can defeat them. അടുത്തൊരു സെന്റൻസ് നോക്കിക്കോ, അവൻ നേരത്തെ ഉറങ്ങുമെങ്കിൽ അവന് അഞ്ചു മണിക്ക് ഉണരാൻ കഴിയും. അവിടെയും ക്യാനാണ് വരേണ്ടത്. അപ്പോൾ അവൻ നേരത്തെ ഉറങ്ങും എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് നമ്മൾ എഴുതിയാണ് if he sleeps, if he sleeps early, നേരത്തെ, if he sleeps early comma അവൻ അഞ്ചു മണിക്ക് ഉണരാൻ കഴിയും. അതാണ് ഇതിലെ മെയിൻ ക്ലോസ്. അവന് അഞ്ച് മണിക്ക് ഉണരാൻ കഴിയും. അവന് അഞ്ചപ്പോ he can കഴിയും, ഉണരാൻ കഴിയും. He can wake up അല്ലെങ്കിൽ get up. He can wake up at five o'clock.
If he sleeps early, he can wake up at five o'clock. അപ്പോൾ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ മെയിൻ ക്ലോസുകളിൽ വില്ലിനും ഷാലിനും പകരം നമ്മൾ ഉപയോഗിക്കുന്നത് ക്യാനാണ്. ഇവിടെ പിന്നെ സിമ്പിൾ പ്രസന്റൻസിലെ ആ കാര്യങ്ങളാണ് അനുസരിച്ച്. ഇവിടെ സിമ്പിൾ സബ്ജക്ട് സിംഗുലർ ആയതുകൊണ്ടാണ് സ്ലീപ്സ് വന്നത്. ഇവിടെ സബ്ജക്ട് ബഹുവചനമായതുകൊണ്ട് എസ് ഫോം വേണ്ട, വി പ്രാക്ടീസ് എന്നായി.